ആ, വേഗത്തിൽ വേഗത്തിൽ വേഗത്തിൽ.
ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലും ജുഗുനുരെ കലാ സമിതി രൂപീകരണവും പുനലൂർ ചെമ്മന്തൂർ താലൂക്ക് സമാജം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. ഇ കെ നയനാരുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് ബാലസംഘം പുനലൂർ ഏരിയയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുനലൂർ ഏരിയയിലെ പതിനൊന്ന് വില്ലേജുകളിലെ കൂട്ടുകാരുടെ കായിക സംഗമം മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എപ്പോഴും മുന്നേറുന്നത് ജയിച്ചുകൊണ്ട് തന്നെയാണ്, തോറ്റുകൊണ്ട് മുന്നേറാൻ എന്നല്ല നമ്മുടെ കൂട്ടുകാർ പറഞ്ഞത്. പഠിച്ച് നമ്മൾ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കുട്ടികളുടെ സംഘടനയായ ബാലസംഘത്തിന്റെ സ്ഥാപക പ്രസിഡന്റും ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന ഇ കെ നയനാരുടെ ഓർമ്മദിനത്തോടനുബന്ധിച്ചാണ് ഇന്നലെ ഹാപ്പിനെസ്സ് ഫെസ്റ്റിവലും ജുഗുനുരെ കലാ സമിതി രൂപീകരണവും സംഘടിപ്പിച്ചത്. മുൻകാല പ്രവർത്തകരെയും വേനൽത്തുമ്പികളെയും പരിശീലകരെയും ഉൾപ്പെടുത്തിയാണ് ഏരിയ തലത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. സംഘാടക സമിതി ചെയർമാൻ വിജയൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. ആതിര ബി എം അധ്യക്ഷത വഹിച്ചു. മുൻ municipal chairman M A Rajagopal E K Nayanar അനുസ്മരണം നടത്തി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഒന്നിലധികം തവണ നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളാരാണ്? E K Nayanar. അറിയോ നിങ്ങൾക്ക് നയനാര്? ഇതാണ് ഇ കെ നയനാർ. യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ ഇപ്പോഴും ഇ കെ നയനാരെ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിന് ഇഷ്ടപ്പെടുന്ന നിലയിൽ മനസ്സിലാകും. അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞു. സഖാവ് ഇ കെ നയനാരുടെ ഓർമ്മ ദിവസമാണ്. ഓർമ്മ ദിവസം എന്ന് പറഞ്ഞാൽ ഏത് ദിവസമാണ്? ജനിച്ച ദിവസമാണോ മരിച്ച ദിവസമാണോ? മരിച്ച ദിവസമാണ്. അപ്പൊ പിന്നെ ഇ കെ നയനാർ മരിച്ച ദിവസം തന്നെ ഇവരെല്ലാം കൂടെ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ നടത്താമോ എന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നി തോന്നത്തില്ലേ? പക്ഷെ നിങ്ങൾ ഇ കെ നയനാർ എന്ന മഹാനായ മനുഷ്യനെ മനസ്സിലാക്കിയാൽ അദ്ദേഹം സമരം ചെയ്യുമ്പോൾ, ജയിലിൽ കിടക്കുമ്പോൾ, ഭരണം നടത്തുമ്പോൾ, വേദനയോടുകൂടി ആശുപത്രി കിടക്കുമ്പോഴെല്ലാം ഇ കെ നയനാർ എപ്പോഴും ഹാപ്പിയാണ്. ഇ കെ നയനാരോട് നിങ്ങൾ ഈ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരുപാട് പരിപാടികൾ നിങ്ങൾക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയ തപ്പിയാൽ കിട്ടും. അദ്ദേഹം എപ്പോഴും ഹാപ്പിയാണ്. അപ്പൊ ഇ കെ നയനാരുടെ ഓർമ്മ ദിവസം തന്നെ എന്തിനാ നമ്മൾ ഹാപ്പിനെസ് ഡേ നടത്തുന്നതെന്ന് മനസ്സിലായല്ലോ. അദ്ദേഹവും ബാലസംഘവുമായിട്ടൊരു ബന്ധമുണ്ട്. അദ്ദേഹം ബാലസംഘമായിട്ടുള്ള ബന്ധം എന്താണ്? ഇവിടെ പറഞ്ഞു. എന്താണ് ബന്ധം?
നിങ്ങളെല്ലാം ഇപ്പോൾ അംഗങ്ങളായിട്ടുള്ള ഈ ബാലസംഘത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു ആര്? E K Nayanar. ഇങ്ങനെയുള്ള ഇ കെ നയനാരാണോ? അല്ല, നിങ്ങളെ പോലുള്ള ഇ കെ നയനാർ. അപ്പൊ ഇ കെ നയനാർ നിങ്ങളാരും കയറി ഉപേക്ഷിച്ചതല്ല. അന്നത്തെ കാലത്ത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി ജുഗുനൂരെ കലാസമിതി പ്രഖ്യാപനം നടത്തി.
ഒരാഴ്ച കഴിയുമ്പോൾ അതിന്റെ സങ്കടമല്ല ഉണ്ടോ ആർക്കെങ്കിലും? അപ്പോ ജുഗുനൂരെ എന്ന് പറഞ്ഞാൽ വേനൽ തുമ്പി കലാജാഥയിൽ പങ്കെടുത്തവർ. ഇപ്പൊ ഇവിടെ കുട്ടികളെ കൊണ്ടുവന്ന ഒരു രക്ഷകർത്താവ് പറഞ്ഞത് പ്ലസ് ടു ആയപ്പോഴത്തേക്ക് അവർക്കൊരു ബുദ്ധിമുട്ട്, ഏതിൽ വരാൻ ഇതിൽ വരാൻ, കാരണം ബാലസംഘമല്ല അവരെന്നാണ്. അപ്പൊ പ്ലസ് ടു കഴിഞ്ഞു പോയിട്ടുള്ള വേനൽ തുമ്പി കലാജാഥയിൽ പങ്കെടുത്തിട്ടുള്ളവർ, അവരുടെ കഴിവ് തെളിയിക്കപ്പെട്ടിട്ടുള്ളവർ, അവരെ എല്ലാം വീണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ട് വരും കാലത്തൊരു കലാസമിതി രൂപീകരിക്കുക എന്നുള്ളതാണ് മിന്നാമിനുങ്ങെന്നർത്ഥം വരുന്ന ജുഗുനൂരെ എന്ന വാക്കിൽ ഇവിടെ രൂപീകരിക്കാൻ പോകുന്ന കലാസമിതി. അപ്പൊ ആ കലാസമിതി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ രൂപീകൃതമായി എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷകരമായ രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ ചെലവഴിക്കാനുള്ള കാര്യങ്ങൾ ഇവർ ഒരുക്കിയിട്ടുണ്ട് ഇതിന്റെ സംഘാടകർ. അതിൽ വളരെ ആത്മാർത്ഥമായി പങ്കെടുക്കുക. എല്ലാവർക്കും സന്തോഷം ആശംസിക്കുന്നു.
മുൻ municipal vice chairman S Biju ആശംസാ പ്രസംഗം നടത്തി. സംഘാടക സമിതി കൺവീനർ ആർ സുബ്രഹ്മണ്യപിള്ള നന്ദി പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വിവിധ കളികൾ സംഘടിപ്പിച്ചു. പിന്നീട് നാടൻ കളികൾ, കലാപരിപാടികൾ, ജുഗുനൂരെ അവതരണവും നടത്തി.
हूँ मैं जब जोर जोर से अंगड़ाइयाँ लेती हूँ मैं जब जोर जोर से, वो आह की आवाज है आती हर ओर से। मैं तो चलूं इस कदर कि मच जाए रे गदर, होश वाले भी मदहोश आए रे नजर। मेरे फोटो को, मेरे फोटो को सीने से यार चिपका ले सैया फेविकॉल से। मेरे फोटो को सीने से।
चिपका ले सैया फेविकॉल से, फेविकॉल से, फेविकॉल से, मैं तो कब से।
രാഗം കടലിനക്കരെ ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പ്രിയദേവത മാർച്ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? പ്രിയദേവത മാർച്ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവിയായി വന്നണഞ്ഞൊരെൻ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? ദേവിയായി വന്നണഞ്ഞൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്കു നഷ്ടസ്വർഗമോ? കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, എന്റെ ഓർമ്മകളെ നിന്നെയോർത്തു പിടയുന്നു ഞാൻ.
ബാലസംഘം ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണജിത്ത് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.